Hi, welcome to Mallus Cars. നമ്മൾ സെയിലായിട്ട് എത്തിച്ചിരിക്കുന്നത് ആറ് ഇന്നോവകളാണ്. ചെറിയ വിലയിൽ വരുന്ന, ലോ പ്രൈസിൽ വരുന്ന ആറ് ഇന്നോവകളാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇന്നോവ ജി വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഏഴ് മോഡൽ ഇന്നോവ ജി ഫോർ വരുന്നുണ്ട്. രണ്ടായിരത്തി ആറ് മോഡൽ ഇന്നോവ ഇ വരുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് model Innova V U P registration വരുന്നുണ്ട്. എൻ ഒ സി ആണ് പ്രൈസ് പറയുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ആറ് മോഡൽ ജി ഫോർ വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് മോഡൽ വി വരുന്നുണ്ട്. ഡൽഹി രജിസ്ട്രേഷനാണ്. അപ്പോൾ ഈ ഏ, ആറ് വാഹനങ്ങളും ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വാഹനങ്ങൾ വരുന്നുണ്ട്, റീ രജിസ്റ്റേർഡ് വാഹനങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ വിത്ത് എൻ ഒ സി വരുന്ന വാഹനങ്ങളും വരുന്നുണ്ട്. ഇതിന്റെ എല്ലാത്തിന്റെയും വിലയും ഡീറ്റെയിൽസും നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്പർ മേലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസുകൾ നോക്കാം നമുക്ക്. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഏഴ് മോഡൽ ഇന്നോവയാണ്. രണ്ടായിരത്തി ഏഴ് രജിസ്ട്രേഷനാണ് ഈ വാഹനം വരുന്നത്. അതുപോലെ തന്നെ ജി ഫോർ ആണ് ഓപ്ഷൻ വരുന്നത് ഈ വാഹനം. ഈ വാഹനം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ റിന്യൂവ്ഡ് പേപ്പറും ഈ വാഹനത്തിനുണ്ട്. ഈ വാഹനം ആർ സി ഓണർ വരുന്നത് തേർഡ് ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. അതുപോലെ തന്നെ ഈ വാഹനം സഞ്ചരിച്ചത് രണ്ട് ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ആണ്. ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള വാഹനമാണ്. നല്ല അലോയ് വീലുകൾ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ലൊക്കേഷൻ വരുന്ന അടൂരാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി ഏഴ് മോഡൽ ഇന്നോവ, കേരള രജിസ്ട്രേഷനിൽ വരുന്ന ഇന്നോവ ജി ഫോർ ആണ് ഓപ്ഷൻ വരുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ റിന്യൂവ്ഡ് പേപ്പർ ഈ വാഹനത്തിനുണ്ട്. നല്ല അലോയ് വീലുകളും സീറ്റ് കവറുകളും ചെയ്തിട്ടുണ്ട് ഈ വാഹനത്തിന്. അതുപോലെ തന്നെ ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള വാഹനമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. വില ഉദ്ദേശിക്കുന്നത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇന്നോവയാണ്. ഈ വാഹനം രണ്ടായിരത്തി പന്ത്രണ്ട് രജിസ്ട്രേഷനാണ്. ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ്. ഈ വാഹനം പുതിയ ഇൻഷുറൻസും ഈ വാഹനത്തിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഈ വാഹനം സഞ്ചരിച്ചത് രണ്ട് ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ആണ്. തേർഡ് ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം ജി വേരിയന്റിലാണ് വാഹനം വരുന്നത്. അപ്പോൾ തന്നെ നല്ല ഗുഡ് കണ്ടീഷൻ വരുന്ന വാഹനമാണ്. ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. ലൊക്കേഷൻ വരുന്നത് കണ്ണൂരാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ്. ഏഹ് രണ്ട് ലക്ഷത്തി അറ ഏഹ് പതിനായിരം കിലോമീറ്ററാണ് വാഹനം സഞ്ചരിച്ചത്. അപ്പോൾ തന്നെ യാതൊരു ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഈ വാഹനത്തിനില്ല. വില ഉദ്ദേശിക്കുന്നത് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. ചെറുതോതിൽ നെഗോഷ്യബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് കണ്ണൂരാണ്. അപ്പോൾ വേണ്ട മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി ആറ് മോഡൽ ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വരുന്ന ഇന്നോവയാണ്. രണ്ടായിരത്തി ആറ് രജിസ്ട്രേഷനാണ് ഈ വാഹനം വരുന്നത്. അതുപോലെ തന്നെ ആർ സി ഓണർ വരുന്നത് തേർഡ് ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ചത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ ആണ്. ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് നിലമ്പൂരാണ്. അതുപോലെ തന്നെ ഡീസൽ മാനുവലാണ് ഓപ്ഷൻ വരുന്നത്. വേരിയന്റ് വരുന്നത് ഈ വേരിയന്റിലാണ് ഈ വാഹനം വരുന്നത്. ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് നിലമ്പൂരാണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി ആറ് മോഡൽ ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ്. അപ്പോൾ തന്നെ വില ഉദ്ദേശിക്കുന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ചെറുതൊരു നെഗോഷ്യബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് നിലമ്പൂർ.
അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇന്നോവയാണ്. ഈ വാഹനം രണ്ടായിരത്തി പന്ത്രണ്ട് രജിസ്ട്രേഷൻ ആണ്. വി ഫുൾ ഓപ്ഷൻ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഈ വാഹനം റീ രജിസ്റ്റേർഡ് വാഹനമാണ്. കേരളത്തേക്ക് എൻ ഒ സി അവൈലബിൾ ആണ്. സെക്കൻഡ് ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. അതുപോലെ തന്നെ ഈ വാഹനം സഞ്ചരിച്ചത് ഒരു ലക്ഷത്തി എഴുപത്തി രണ്ടായിരം കിലോമീറ്റർ ആണ്. കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആണ്. യാതൊരു മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഇല്ലാത്ത വാഹനമാണ്. ഈ വാഹനത്തിന് വില ചോദിക്കുന്നത് ആറ് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം രൂപയാണ്. അത് with N O C rate ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് തൊടുപുഴയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇന്നോവ ഫുൾ ഓപ്ഷൻ ആണ്. അതുപോലെ തന്നെ സെക്കൻഡ് ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം ഒരു ലക്ഷത്തി എഴുപത്തി രണ്ടായിരം കിലോമീറ്ററാണ് ഈ വാഹനം സഞ്ചരിച്ചത്. വില ഉദ്ദേശിക്കുന്നത് ആറ് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം രൂപയാണ്. ചെറുതോതിൽ നെഗോഷ്യബിൾ ആണ്. നല്ല ടയറുകൾ, പുതിയ ടയറുകൾ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി ആറ് മോഡൽ ഇന്നോവയാണ്. ജി ഫോർ ആണ് ഓപ്ഷൻ വരുന്നത്. ഈ വാഹനം രണ്ടായിരത്തി ആറ് രജിസ്ട്രേഷൻ ആണ്. അതുപോലെ തന്നെ ഈ വാഹനം റീ രജിസ്റ്റേർഡ് വാഹനമാണ്. കേരളത്തേക്ക് നമ്പർ ആയിട്ടുള്ള വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഫിറ്റ്നസ് പേപ്പറുള്ള വാഹനമാണ്. അതുപോലെ തന്നെ ടാക്സ് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ ടാക്സ് ഉണ്ട്. പുതിയ ഇൻഷുറൻസും ഈ വാഹനത്തിൽ എടുത്തിട്ടുണ്ട്. ഈ വാഹനത്തിന്റെ ആർ സി ഓണർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ ആർ സി ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ ഈ വാഹനം സഞ്ചരിച്ചത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ആണ്. അതുപോലെ തന്നെ സെവൻ സീറ്റാണ് വാഹനം വരുന്നത്. ഈ വാഹനത്തിന് വില ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയാണ്. ചെറുതോതിൽ നെഗോഷ്യബിൾ ആണ്. ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി ആറ് മോഡൽ റീ രജിസ്ട്രേഷൻ ചെയ്ത വാഹനമാണ്. വില ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയാണ്. അടുത്ത ഇന്നോവ വരുന്നത് രണ്ടായിരത്തി പതിനാല് മോഡൽ ഇന്നോവ വി ഫുൾ ഓപ്ഷനാണ് ഈ വാഹനം വരുന്നത്. ഈ വാഹനം സഞ്ചരിച്ചത് ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ ആണ്. അതുപോലെ തന്നെ ഈ വാഹനം സെക്കൻഡ് ആർ സി ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്. ഈ വാഹനം റീ രജിസ്റ്റേർഡ് വാഹനമാണ്. കേരളത്തേക്ക് എൻ ഒ സി അവൈലബിൾ ആയിട്ടുള്ള വാഹനമാണ്.